നിലമായി കിടക്കുന്ന ഭൂമി പുരയിടമാക്കുന്നത് സംബന്ധിച്ച് പല ആളുകളും അപേക്ഷകൾ കൊടുക്കുകയും പലരും ഫീസ് അടയ്ക്കുകയും അടയ്ക്കാതെയുമൊക്കെ തരം മാറ്റമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ചോദ്യം, വില്ലേജ് രേഖയിൽ നിലമായി കിടക്കുന്നൊരു ഭൂമി അൺനോട്ടിഫൈഡ് ലാൻഡ്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല, പക്ഷേ വില്ലേജ് രേഖയിൽ നിലമായിട്ട് കിടക്കുന്നു. ആ ഭൂമി രണ്ടായിരത്തി എട്ടിന് മുമ്പ് തന്നെ നികന്ന് കിടക്കുന്നതാണ്. അവിടെ വീട് വെച്ച് താമസിക്കുന്ന സാഹചര്യമൊക്കെ ഉള്ളൊരു ഭൂമിയാണ്. ആ ഭൂമി സംബന്ധിച്ച് മറ്റൊരാൾക്ക് വിൽക്കുന്നതിനുള്ള കരാർ എഴുതുകയും വിൽപ്പന നടക്കുകയും ചെയ്യുന്നു. കരാർ എഴുതിയ കാലയളവിൽ ഈ ഭൂമി നിലം എന്നുള്ളത് പുരയിടമാക്കി മാറ്റുന്നതിന് വേണ്ടി form six ആപ്ലിക്കേഷൻ അന്നത്തെ ഉടമസ്ഥൻ ആർ ഡി ഒക്ക് നൽകുന്നു. അതിനുശേഷം ആ അപേക്ഷ പൂർത്തീകരിക്കുന്നതിന് മുമ്പേ ഭൂമി വിൽക്കുന്നു. ഇവിടെ ചോദ്യം, ഒരു ഉടമസ്ഥൻ form six അപേക്ഷ കൊടുത്തു, തരം മാറ്റുന്നതിന് വേണ്ടി കൊടുത്തു. ആ തരം മാറ്റം നടക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം ഭൂമി വേറൊരാൾക്ക് വിറ്റു. അപ്പോൾ പുതിയതായി ഉടമസ്ഥനായ ആളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കൊടുത്ത തരം മാറ്റൽ അപേക്ഷ അത് പൂർത്തീകരിച്ചെടുക്കുന്നതിന് വീണ്ടും ഫീസ് ചോദിക്കുന്ന ഒരു സാഹചര്യം, പത്ത് ശതമാനം ഭൂമി വിലയുടെ ഫീസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം റവന്യൂ അധികാരികളിൽ നിന്നുണ്ടാവുകയാണ്. അതിന് മറുപടി എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആദ്യമേ പറയാനുള്ളത്, ഭൂമി സംബന്ധിച്ച് ആ ഭൂമിയുടെ ഒരു അവകാശം എന്നുള്ള രീതിയിൽ വന്നു ചേരുന്ന ഒരു അവകാശമാണ് ഇതിൻ്റെ form six ആപ്ലിക്കേഷൻ നൽകിക്കഴിഞ്ഞാൽ അത് തരം മാറ്റുന്നതിന് വിധേയപ്പെട്ട് കിട്ടുക നിയമാനുസൃതം ലഭ്യമാണെങ്കിൽ. അങ്ങനെ ലഭ്യമാകുന്ന ഒരു അവകാശം ആ ഭൂമി വിൽക്കുന്നതോടൊപ്പം ആ ഭൂമിയോടൊപ്പം തന്നെ പുതിയ ഉടമസ്ഥനിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിൽപ്പന നടത്തിയ ഒരു ഭൂമിക്ക് പിന്നീട് ഈ തരം മാറ്റം അപേക്ഷ പൂർത്തീകരിക്കുന്ന സമയത്ത് ഉടമസ്ഥനായി വരുന്നയാൾ ആദ്യം form six അപേക്ഷ കൊടുത്തയാളല്ലെങ്കിലും അയാളിൽ നിന്ന് പത്ത് ശതമാനം ഫീസ് വാങ്ങുന്ന ഒരു നടപടി, കാരണം ഫീസ് വാങ്ങാൻ കാര്യം രണ്ടായിരത്തി പതിനേഴ് ആ കട്ട് ഓഫ് ഡേറ്റിന് ശേഷം ആധാരം നടന്നു എന്ന കാരണത്തിലാണ്. അങ്ങനെ ഫീസ് വാങ്ങുന്ന നടപടി ശരിയല്ല എന്ന് പലതവണ പറഞ്ഞത് വീണ്ടും കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇത്തരത്തിലുള്ള ടെക്നിക്കലായ കാര്യങ്ങളുടെ പേരിൽ ഇങ്ങനെ അപേക്ഷകൾ നിരസിക്കരുത് എന്നുകൂടി മറ്റു ചില വിധിന്യായങ്ങൾ ഉന്നയിച്ച് ഉദ്ധരിച്ചുകൊണ്ടും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, അപേക്ഷ കൊടുത്ത സമയത്ത് അപേക്ഷ നൽകിയ ആൾ ആ ഭൂമി പിന്നീട് വിൽക്കുകയും മുമ്പ് നൽകിയ അപേക്ഷ പുതിയ ഉടമസ്ഥന് അതിൻ്റെ അവകാശങ്ങൾ ലഭിക്കുകയും ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് ആ ഭൂമിയോടൊപ്പമുള്ള എല്ലാ അവകാശങ്ങളും ഭൂമി വിൽപ്പന നടത്തിയതോടൊപ്പം തന്നെ പുതിയ ഉടമസ്ഥനിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് മറുപടി.